ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗീതോപദേശം ജ്ഞാനവും കർമ്മസന്യാസവും. ശ്രീ ഭഗവാൻ തുടർന്ന് ഉപദേശിക്കുന്നു. ബുദ്ധിയെ ആത്മാവിൽ, അതായത് ബ്രഹ്മത്തിൽ സ്ഥിരമായി ഉറപ്പിക്കുന്നതും കർമ്മയോഗം കൊണ്ട് മനഃശുദ്ധി വന്നാൽ അനുഷ്ഠിക്കാവുന്നതും ശാശ്വതവുമായ ഈ ജ്ഞാനയോഗത്തെ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഞാൻ വിവസ്വാന്, അതായത് സൂര്യന് ഉപദേശിച്ചു. വിവസ്വാൻ പുത്രനായ വൈവസ്വത മനുവിനും മനു അദ്ദേഹത്തിൻ്റെ മകനായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. ഇങ്ങനെ പരമ്പരയായി ഉപദേശിക്കപ്പെട്ടു വന്നിരുന്ന ഈ യോഗം പുത്രപൗത്രസ്വരൂപേണ കുറേ കാലം രാജർഷിമാർ അറിഞ്ഞ് ആചരിച്ചിരുന്നു. വളരെയധികം കാലം കഴിഞ്ഞതുകൊണ്ട് ആ യോഗം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. നീ എൻ്റെ ഭക്തനും സ്നേഹിതനുമാകയാൽ ആ യോഗം തന്നെയാണ് ഞാനിപ്പോൾ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇത് കേട്ടപ്പോൾ അർജുനൻ ഒരു സംശയമുന്നയിച്ചു. അങ്ങ് അടുത്ത കാലത്ത് മധുരയിൽ വസുദേവപുത്രനായി അവതരിച്ച കൃഷ്ണനല്ലേ? വിവസ്വാന്റെ ജനനം സൃഷ്ടിയുടെ ആരംഭത്തിലുമാണ്. ആ സ്ഥിതിക്ക് എത്രയോ കാലം മുമ്പ് ജനിച്ച വിവസ്വാന് അങ്ങ് യോഗ ഉപദേശിച്ചു എന്നതിൻ്റെ താല്പര്യം ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാണ്? ഭഗവാൻ മറുപടി പറഞ്ഞു, അർജുന, എനിക്കും നിനക്കും ഇതിനു മുമ്പ് അനേകമനേകം ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ജ്ഞാനസ്വരൂപനായതിനാൽ അവയെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. അവിദ്യയ്ക്ക് വശകനായതിനാൽ നിനക്ക് അവയൊന്നും ഓർമ്മിക്കാൻ കഴിയുന്നില്ല. ജനന മരണങ്ങളില്ലാത്തവനും ജീവന്മാരുടെ നിയന്താവായ ഈശ്വരനുമാണെങ്കിലും സത്വഗുണപ്രധാനമായ എൻ്റെ മായയെ സ്വീകരിച്ചുകൊണ്ടോ സ്വേച്ഛയാ ഞാൻ പലപ്പോഴും അവതരിക്കാറുണ്ട്. ധർമ്മത്തിനു കോട്ടവും അധർമ്മത്തിന് വളർച്ചയും സംഭവിക്കുമ്പോഴാണ് ഞാൻ അവതരിക്കുന്നത്. സജ്ജനങ്ങളെ രക്ഷിക്കാനും ദുർജനങ്ങളെ സംഹരിക്കാനും ധർമ്മത്തെ സ്ഥാപിക്കാനുമായി ഞാൻ യുഗം തോറും അവതാരങ്ങൾ സ്വീകരിക്കുന്നു. എൻ്റെ അവതാരങ്ങളും ലീലകളും ദിവ്യങ്ങളാണ്. അവയെ യഥാർത്ഥമായിട്ട് അറിയുന്നവർ ശരീരനാശത്തിന് ശേഷം പരമാത്മാവായ എന്നെ പ്രാപിച്ച് മുക്തരായിത്തീരും. ആഗ്രഹം, ഭയം, ക്രോധം എന്നിവയെ ഉപേക്ഷിച്ചവരും മനസ്സിനെ ആത്മാവായി എന്നിൽ ഉറപ്പിച്ചവരും ഈശ്വരനായ എന്നെ സർവാത്മനാ ശരണം പ്രാപിച്ചവരുമായ എത്രയോ മഹാത്മാക്കൾ ജ്ഞാനസ്വരൂപേണയുള്ള തപസ് കൊണ്ട് ശുദ്ധരായി എന്നെ പ്രാപിച്ച് മുക്തരായി തീർന്നിട്ടുണ്ട്. കാമ്യമായോ നിഷ്കാമമായോ എന്നെ ഭജിക്കുന്നവരെ അവരവരുടെ അഭീഷ്ടം സാധിപ്പിച്ച് കൊടുത്തുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കുന്നു. എല്ലാ മനുഷ്യരും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എന്നെ ഭജിക്കുക എന്ന ഭക്തിമാർഗത്തെ അനുസരിക്കുന്നവരാണ്. മനുഷ്യലോകത്തിൽ ഫലസിദ്ധി വളരെ വേഗം സാധിക്കുമെന്നതിനാൽ ഭൂരിപക്ഷം ആളുകളും സ്വർഗപ്രാപ്തി, ധനലബ്ധി, പുത്രലാഭം മുതലായവയിൽ ആസക്തിയോടുകൂടി ഇന്ദ്രാദിദേവന്മാരെ ഭജിക്കുന്നു. മറ്റു ലോകങ്ങളിലും കർമ്മഫലസിദ്ധിയുണ്ടെങ്കിലും മനുഷ്യലോകത്തിൽ മാത്രമേ വർണ്ണാശ്രമധർമ്മങ്ങളുള്ളൂ. അവയുടെ ആചരണത്തിലൂടെ ഫലസിദ്ധി വളരെ വേഗത്തിൽ സാധിക്കും. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നാല് വർണ്ണങ്ങളെ ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസരിച്ച് സൃഷ്ടിച്ചത് ഈശ്വരനായ ഞാനാണ്. അതായത് സത്വഗുണപ്രധാനിയാണ് ബ്രാഹ്മണൻ. അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ശമം, ദമം, യജ്ഞം, തപസ് മുതലായവയാണ്. രജോ ഗുണത്തിന് ആധിക്യവും സത്വഗുണത്തിന് അപ്രാധാന്യവുമുള്ള ക്ഷത്രിയന് ശൗര്യം, തേജസ് മുതലായവ ലക്ഷണങ്ങളും പ്രജാപരിപാലനം കർമ്മവുമാണ്. മനസ്സിൽ രജസ് അധികരിച്ചും തമോ ഗുണത്തിന് പ്രാധാന്യമില്ലാതെയും ഇരിക്കുന്ന വൈശ്യന് കൃഷി, കച്ചവടം, പശുപാലനം മുതലായവയാണ് കർമ്മങ്ങൾ. തമോ ഗുണപ്രധാനിയായ ശൂദ്രന്റെ കർമ്മം ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യരെ ശുശ്രൂഷിക്കലാണ്. സത്വ രജ തമോ ഗുണങ്ങൾ നീങ്ങിയാൽ മാത്രമേ മനസ്സ് ആത്മാവിൽ ലയിച്ച് ഒന്നായി തീരലാകുന്ന മോക്ഷാനുഭൂതി സാധിക്കൂ. ബ്രാഹ്മണൻ അദ്ദേഹത്തിന് വിധിച്ച കർമ്മങ്ങളെ നിഷ്കാമമായി അനുഷ്ഠിച്ചാൽ സത്വഗുണത്തെ അതിക്രമിച്ച് മുക്തനായി തീരാൻ കഴിയും. ക്ഷത്രിയന് നിഷ്കാമസ്വരൂപേണ സ്വധർമ്മം അനുഷ്ഠിച്ച് രജോ ഗുണത്തെ അകറ്റി സത്വഗുണപ്രധാനിയായി തീർന്ന് ക്രമേണ സത്വഗുണത്തെയും അതിക്രമിച്ച് മുക്തനായി തീരാൻ കഴിയും. വൈശ്യന് തമോ ഗുണത്തെ നശിപ്പിച്ച് രജോ ഗുണപ്രധാനിയായി തീർന്ന് രജോ ഗുണത്തെയും അകറ്റി സത്വഗുണപ്രധാനിയായി തീരാനും സത്വഗുണത്തെയും അതിക്രമിച്ച് മുക്തനായി തീരാനുമുള്ള ധർമ്മത്തെയാണ് വിധിച്ചിരിക്കുന്നത്. ശൂദ്രന് തമോ ഗുണത്തെയും രജോ ഗുണത്തെയും നശിപ്പിച്ച് സത്വഗുണപ്രധാനിയായി തീർന്ന് സത്വഗുണത്തെയും അതിക്രമിച്ച് മുക്തനാവാനുള്ള കർമ്മങ്ങളെയുമാണ് വിധിച്ചിരിക്കുന്നത്.
മായയെ ഉപാധിയായി സ്വീകരിച്ചിരിക്കുന്ന ഈശ്വരനെന്ന നിലയ്ക്ക് ഈ നാല് വർണ്ണങ്ങളുടെയും കർത്താവാണ് ഞാൻ. എന്നാൽ മായയ്ക്ക് അതീതനായ പരമാത്മാവെന്ന നിലയ്ക്ക് എന്നെ വർണ്ണങ്ങളുടെ അകർത്താവും അവ്യയനും സംസാരത്തോട് ബന്ധപ്പെടാത്തവനുമായി അറിഞ്ഞാലും. ഇപ്രകാരം അറിഞ്ഞിട്ടാണ് പണ്ടത്തെ മുമുക്ഷുക്കൾ കർമ്മം ചെയ്തുകൊണ്ടിരുന്നത്. അതിനാൽ പൂർവികർ ആചരിച്ചു വന്ന സ്വധർമ്മത്തെ നീയും ആചരിക്കൂ. കർമ്മമെന്ത് അകർമ്മമെന്ത് എന്ന വിഷയത്തിൽ വിദ്വാൻമാർ പോലും മോഹിച്ചു പോകുന്നു. അതിനാൽ ഞാൻ നിനക്ക് കർമ്മത്തിന്റെ പരമാർത്ഥ സ്വരൂപം പറഞ്ഞു തരാം. അത് കേട്ട് ആചരിക്കുകയാണെങ്കിൽ നീ സംസാര ബന്ധത്തിൽ നിന്ന് മുക്തനായിത്തീരും. വേദത്തിൽ വിധിച്ച, അതായത് ഇന്നത് ചെയ്യണമെന്നിങ്ങനെ നിർദ്ദേശിച്ച ധർമ്മത്തെയാണ് കർമ്മമെന്ന് പറയുന്നത്. വേദം നിഷേധിച്ച, അതായത് ചെയ്യരുതെന്ന് പറഞ്ഞ അധർമ്മത്തെ വികർമ്മമെന്ന് പറയുന്നു. ധർമ്മത്തെയോ അധർമ്മത്തെയോ ചെയ്യാതെ കേവലം അലസനായിരിക്കുന്നതിനെയാണ് അകർമ്മമെന്ന് പറയുന്നത്. കർമ്മത്തെയും വികർമ്മത്തെയും അകർമ്മത്തെയും വേണ്ട വിധത്തിൽ ബോധിക്കേണ്ടതായുണ്ട്. കർമ്മത്തിന്റെ സ്വരൂപം അത്യന്തം ഗഹനമാണ്, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവ പ്രവർത്തിക്കുമ്പോൾ അവയുടെ പ്രവർത്തനങ്ങളൊന്നും ആത്മാവായ തന്നെ ബാധിക്കാത്തതിനാൽ താൻ അകർത്താവാണെന്ന് ബോധിക്കുന്നവന് കർമ്മത്തിൽ അകർമ്മത്തെ കാണാൻ കഴിയും. അകർമ്മത്തിൽ, അതായത് ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ഞാനൊന്നും ചെയ്യാതിരിക്കുന്നു എന്ന അഭിമാനമുള്ളതിനാൽ കർമ്മത്തെയും കാണാൻ കഴിയും. ആ അഭിമാനം മനസ്സിന്റെ ഒരു കർമ്മമാണല്ലോ. ഇങ്ങനെ കാണാൻ കഴിയുന്നവനാണ് ബുദ്ധിമാൻ. അദ്ദേഹം സകല കർമ്മങ്ങളും ചെയ്യുന്നവനാണെങ്കിലും മനസ്സിന് സമാധാനമുള്ള യോഗി തന്നെയാണ്. ആഗ്രഹങ്ങളെയും സങ്കല്പങ്ങളെയും അകറ്റിക്കൊണ്ട് തന്റെ വിഹിത കർമ്മങ്ങളെ ചെയ്യുന്നവൻ ജ്ഞാനമാകുന്ന അഗ്നിയിൽ സകലവിധ കർമ്മവാസനകളെയും ഭസ്മീകരിച്ചവനാണ്. അദ്ദേഹത്തെയാണ് വിദ്വാൻമാർ പണ്ഡിതനെന്ന് പറയുന്നത്. കർമ്മഫലത്തിലുള്ള ആസക്തിയെ ഉപേക്ഷിച്ചവനും ആരെയും ഒന്നിനെയും ആശ്രയിക്കാത്തവനും നിത്യതൃപ്തനുമായ യോഗി കർമ്മങ്ങളിൽ വ്യാപരിച്ചാൽ പോലും അഭിമാനമില്ലാത്തതിനാൽ പരമാർത്ഥ ദൃഷ്ടിയിൽ യാതൊന്നും ചെയ്യുന്നില്ല. യാതൊരുവിധ ആഗ്രഹവുമില്ലാത്തവനും ദേഹ ഇന്ദ്രിയ മനസ്സുകളെ അടക്കിയവനും മുൻപ് സ്വീകരിച്ചിരുന്ന സകല വസ്തുക്കളെയും ത്യജിച്ചവനുമായ മഹാത്മാവ് ശരീരത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ ചില കർമ്മങ്ങൾ ചെയ്താലും അവ കർമ്മവാസനകളായി തീരില്ല. അദ്ദേഹത്തെ ഒരുവിധ പാപവും ബാധിക്കില്ല.
ആ കർമ്മങ്ങൾ അദ്ദേഹത്തിന് ബന്ധകരങ്ങളായി തീരുന്നില്ല. ആസക്തിയോടും കാമക്രോധാദികളെയും ഉപേക്ഷിച്ചവനും ജ്ഞാനത്തിൽ ഉറച്ച മനസ്സോടുകൂടിയവനുമായ മഹാത്മാവ് യജ്ഞാർത്ഥമായി, അതായത് ഈശ്വരാരാധന സ്വരൂപമായി ചെയ്യുന്ന കർമ്മങ്ങൾ വാസനകളോടെ നശിക്കുന്നു. യജ്ഞത്തിൽ ഹവിസ്സിനെ ഹോമിക്കാനുള്ള സ്രുഗ്, സ്രുവം എന്നിവയും ഹോമദ്രവ്യങ്ങളാകുന്ന നെയ്യ്, ധാന്യം മുതലായവയും ബ്രഹ്മം തന്നെ. യജ്ഞത്തിലെ അഗ്നിയും ഹോമം ചെയ്യുന്ന യജ്ഞകർത്താവും ബ്രഹ്മം തന്നെ. ഇങ്ങനെ യജ്ഞത്തെ ബോധിക്കുന്നവന്റെ പ്രാപ്യസ്ഥാനവും ബ്രഹ്മം തന്നെ. ജ്ഞാനികൾ സർവം ഖലിതം ബ്രഹ്മ, അതായത് ഇവയെല്ലാം ബ്രഹ്മം തന്നെ എന്നെപ്പോഴും ബോധിക്കുന്നു. ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് സർവോത്കൃഷ്ടമായ യജ്ഞം. ഈ ജ്ഞാനയജ്ഞം, അതായത് എല്ലാത്തെയും ബ്രഹ്മമായി കണ്ടുകൊണ്ട് ചെയ്യുന്ന യജ്ഞം, ചെയ്യാൻ കഴിവില്ലാത്തവർ ആചരിക്കുന്ന മറ്റ് യജ്ഞങ്ങളെയും പറഞ്ഞു തരാം. കർമ്മികളായ ചിലർ ഇന്ദ്രാദി ദേവന്മാരുടെ പ്രീതിക്കായി യജ്ഞങ്ങളെ ശ്രദ്ധയോടെ ചെയ്ത് അവരെ ആരാധിക്കുന്നു. ജ്ഞാനയോഗികളായ ചിലർ ബ്രഹ്മമാകുന്ന അഗ്നിയിൽ ബ്രഹ്മാർപ്പണം മുതലായ യജ്ഞോപായങ്ങളാൽ യജ്ഞത്തെ, അതായത് ആത്മാവിനെ ഹോമിക്കുന്നു. താനാകുന്ന ജീവിതത്തെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്നു. ജീവഭാവം കയറിൽ പാമ്പെന്ന പോലെ ബ്രഹ്മത്തിൽ ആരോപണമാണല്ലോ. ആ തോന്നലിനെ ആത്മാവിൽ ലയിപ്പിക്കുന്നു. ആത്മാവും ബ്രഹ്മവും ഒന്ന് തന്നെ. മറ്റു ചിലർ കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളെ ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കലാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അതായത് ശബ്ദാദി വിഷയങ്ങളെ ഹോമദ്രവ്യമായും ഇന്ദ്രിയങ്ങളെ അഗ്നിയായും സങ്കല്പിച്ച് വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കലാകുന്ന യജ്ഞം ചെയ്യുന്നു. പിന്നെ ചിലർ കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളുടെയും വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളുടെയും കർമ്മങ്ങളെ ജ്ഞാനം കൊണ്ട് ജ്വലിക്കുന്ന ആത്മസംയമനമാകുന്ന ഇന്ദ്രിയ പ്രാണ മനസ്സുകളെ അടക്കലാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അതായത് ഇന്ദ്രിയങ്ങളെയും പ്രാണനെയും മനസ്സിനെയും ആത്മാവിൽ ലയിപ്പിക്കുന്നു എന്ന് താല്പര്യം. ദാനത്തെ യജ്ഞമായി അനുഷ്ഠിക്കുന്നവർ, തപസ്സിനെ യജ്ഞമായി ചെയ്യുന്നവർ, ചിത്തവൃത്തിലയമാകുന്ന യോഗത്തെ യജ്ഞമായി ആചരിക്കുന്നവർ, വേദാധ്യയനം, അവയുടെ അർത്ഥവിചാരം എന്നിവയെ യജ്ഞമായി ചെയ്യുന്നവർ, ഇങ്ങനെ പലരും പലവിധത്തിലുള്ള യജ്ഞങ്ങളെ ആചരിച്ചു വരുന്നു. ഇവരെല്ലാം സ്വന്തം നിഷ്ഠയിൽ ദൃഢമായ വ്രതത്തോട് കൂടിയവരാണ്.
പ്രാണായാമം ചെയ്യുന്ന ചില യോഗികൾ പ്രാണനെ അപാനനിൽ ഹോമിക്കുന്നു, അതായത് പൂരക പ്രാണായാമം ചെയ്യുന്നു. മറ്റു ചിലർ അപാനനെ പ്രാണനിൽ ഹോമിക്കുന്നു, അതായത് രേചക പ്രാണായാമം ചെയ്യുന്നു. പിന്നെ ചിലർ പ്രാണന്റെ അകത്തേക്കുള്ള ഗതിയെയും പൂരകത്തെയും പുറത്തേക്കുള്ള ഗതിയെയും രേചകത്തെയും അടക്കിയിട്ട് വായുവിനെ ശരീരത്തിനകത്ത് നിശ്ചലമായി നിർത്തുന്നു. ഇതിനെ കുംഭക പ്രാണായാമം ചെയ്യുന്നു. ഇനിയും ചിലർ പരിമിതമായ ആഹാരം മാത്രം കഴിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ കേൾക്കൽ, സ്പർശിക്കൽ, കാണൽ, രുചിക്കൽ, മണക്കൽ എന്നീ വ്യാപാരങ്ങളെ തങ്ങൾക്ക് അധീനമാക്കി തീർത്ത് കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളാകുന്ന അഗ്നിയെ ഹോമിക്കുന്നു. അതായത് ഇന്ദ്രിയവൃത്തികളെ ഇന്ദ്രിയങ്ങളിൽ അടക്കലാകുന്ന യജ്ഞം ചെയ്യുന്നു എന്നർത്ഥം. ഈ പറഞ്ഞ എല്ലാവരും യജ്ഞത്തെ അറിയുന്നവരും യജ്ഞാചരണം കൊണ്ട് പാപത്തെ നശിപ്പിക്കുന്നവരുമാണ്. യജ്ഞം ചെയ്തതിന് ശേഷമുള്ള അമൃതതുല്യമായ അന്നത്തെ യജ്ഞം ചെയ്തതിന് ശേഷമുള്ള അമൃതതുല്യമായ അന്നത്തെ ഭക്ഷിക്കുന്നവൻ ക്രമേണ മനഃശുദ്ധി വന്ന് ജ്ഞാനത്തിലൂടെ നിത്യമായ യജ്ഞം ചെയ്തതിന് ശേഷമുള്ള അമൃതതുല്യമായ അന്നത്തെ ഭക്ഷിക്കുന്ന യജ്ഞം ചെയ്തതിന് ശേഷമുള്ള അമൃതതുല്യമായ അന്നത്തെ ഭക്ഷിക്കുന്നവൻ ക്രമേണ മനഃശുദ്ധി വന്ന് ജ്ഞാനത്തിലൂടെ നിത്യമായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. യജ്ഞം ചെയ്യാത്തവന് ഈ ലോകസുഖം പോലും കിട്ടില്ല. ആ സ്ഥിതിക്ക് സ്വർഗാദി പുണ്യലോകങ്ങൾ കിട്ടില്ലെന്ന് പ്രത്യേകം പറയണമോ? ഇങ്ങനെ അനേക വിധത്തിലുള്ള യജ്ഞങ്ങൾ വേദത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അവയെല്ലാം ശരീരേന്ദ്രിയ മനസ്സുകളുടെ കർമ്മങ്ങളിൽ നിന്നുണ്ടായവയാണ്. ഇതിനെ അറിഞ്ഞാൽ നീ ജ്ഞാനത്തിൽ നിഷ്ഠയോട് കൂടിയവനായി സംസാരത്തിൽ നിന്ന് മുക്തനായി തീരും. ദ്രവ്യങ്ങളെ കൊണ്ട് ചെയ്യപ്പെടുന്ന യജ്ഞങ്ങളെയാണ് ഇതുവരെ വിവരിച്ചത്. അവയേക്കാൾ ജ്ഞാനയജ്ഞം എത്രയോ അധികം ശ്രേഷ്ഠമാണ്. അതായത് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ബോധത്തെ വീണ്ടും വീണ്ടും വിചാരം ചെയ്ത് ഉറപ്പിക്കലാണ് ജ്ഞാനയജ്ഞം എന്നർത്ഥം. എല്ലാ കർമ്മങ്ങളും അവയുടെ ഫലങ്ങളും ജ്ഞാനത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. സാഷ്ടാംഗ നമസ്കാരം, ബന്ധത്തിന്റെ കാരണത്തെയും അതിൽ നിന്ന് നിവർത്തിക്കാനുള്ള അനുഷ്ഠാനത്തെയും പറ്റി വിനയത്തോടെയുള്ള ചോദ്യം, ഗുരു ശുശ്രൂഷ എന്നിവ കൊണ്ട് സന്തോഷിച്ച തത്വജ്ഞാനികൾ നിനക്ക് ഈ ജ്ഞാനം ഉപദേശിച്ചു തരും. അവർ ഉപദേശിക്കുന്ന ജ്ഞാനം അനുഭവ സ്വരൂപമായി തീർന്നാൽ നീ പിന്നീട് ഒരിക്കലും ശരീരമാണെന്ന് അഭിമാനിക്കുകയോ ബന്ധുക്കളെ കൊല്ലേണ്ടി വരുമല്ലോ എന്ന് അവിവേക ചിന്തയ്ക്ക് വശഗതനായി തീരുകയോ ചെയ്യില്ല. എല്ലാ തിരമാലകളും സമുദ്രത്തിൽ നിൽക്കുന്നതായി കാണുന്നത് പോലെ ജ്ഞാനം കൊണ്ട് നീ സകല ജീവജാലങ്ങളെയും ആത്മാവായ തന്നിലും ആത്മാവായ തന്നെ പരമാത്മാവായ എന്നിലും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. നീ എല്ലാ പാപികളിലും വെച്ച് ഏറ്റവും വലിയ പാപിയാണെങ്കിൽ പോലും പാപഫലമായ എല്ലാ ദുഃഖങ്ങളും അവ സമുദ്രം പോലെ അപാരമാണെങ്കിൽ കൂടി ജ്ഞാനമാകുന്ന കപ്പലിലേറി നിനക്ക് നിഷ്പ്രയാസം കടക്കാൻ കഴിയും. അഗ്നി വിറകിനെ എന്ന പോലെ ജ്ഞാനം സകല കർമ്മങ്ങളെയും കർമ്മവാസനകളെയും വളരെ വേഗത്തിൽ ഭസ്മമാക്കുന്നു. തപസ്, യോഗം മുതലായ മുൻ വിവരിക്കപ്പെട്ട യജ്ഞങ്ങളിൽ ജ്ഞാനത്തിന് തുല്യമായി മറ്റൊന്നും തന്നെയില്ല. കർമ്മയോഗത്തിൽ മനഃശുദ്ധി വന്ന് യോഗി കാലം കൊണ്ട് ജ്ഞാനത്തെ പ്രാപിക്കുന്നു. അതായത് കർമ്മവാസനകളാണ് ജ്ഞാനത്തെ മറച്ചിരിക്കുന്നത്. മനസ്സിലെ കർമ്മവാസനകൾ നശിച്ചാൽ ജ്ഞാനം സ്വയം പ്രകാശിക്കും. കർമ്മയോഗം കൊണ്ട് കർമ്മവാസനകൾ വളരെ വേഗത്തിൽ നശിക്കും എന്നർത്ഥം. ഗുരുപദേശത്തിലും ശാസ്ത്രവാക്യങ്ങളിലും ദൃഢവിശ്വാസമാകുന്ന ശ്രദ്ധയോടുകൂടിയവനും ജ്ഞാനനിഷ്ഠയിൽ അത്യന്തം താല്പര്യത്തോടു കൂടിയവനും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയവനുമായ യോഗി ജ്ഞാനത്തെ പ്രാപിക്കുന്നു. അതായത് താൻ ആത്മാവാണെന്ന് ബോധിക്കുന്നു. ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ആത്മാനുഭൂതിയിൽ മാത്രം അനുഭവപ്പെടുന്ന പരമശാന്തി വേഗത്തിൽ കിട്ടുന്നു. ഗുരുവിൻ്റെ ഉപദേശത്തിൻ്റെ സാരമറിയാത്തവനും, അതായത് അജ്ഞൻ, അദ്ദേഹത്തിൻ്റെ ഉപദേശത്തിലും ശാസ്ത്രവാക്യങ്ങളിലും വിശ്വാസമാകുന്ന ശ്രദ്ധയില്ലാത്തവനും സംശയാലുവും, അതായത് ഗുരു ഉപദേശിക്കുന്നത് സത്യമാണോ, ശാസ്ത്രങ്ങളിൽ പറയുന്നത് പ്രായോഗികമാണോ, അതുകൊണ്ട് വല്ല ബലവും ഉണ്ടാകുമോ എന്നെല്ലാം സംശയിക്കുന്നവൻ നശിക്കുന്നു. അജ്ഞാനം ശ്രദ്ധയില്ലാത്തവനും ഭാവിയിൽ ഏതെങ്കിലും കാലത്ത് നന്നാവാൻ സാധ്യതയുണ്ട്. എല്ലാത്തെയും സംശയിക്കുന്നവന് ഈ ലോകസുഖവും കിട്ടില്ല, ആത്മാനുഭൂതിയും ഉണ്ടാവാൻ പോകുന്നില്ല. അതായത് സംശയാത്മാവ് ലൗകിക വിഷയങ്ങളെ അനുഭവിക്കുമ്പോൾ അത് തൻ്റെ ആധ്യാത്മിക ജീവിതത്തിന് തടസ്സമാണല്ലോ എന്ന് വിചാരിക്കുന്നതിനാൽ ശാരീരിക സുഖങ്ങളെ വേണ്ട പോലെ അനുഭവിക്കാൻ പറ്റില്ല. ആധ്യാത്മിക സാധനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ വിഷയ സുഖങ്ങളെ ഓർമ്മ വരുന്നതുകൊണ്ട് അവന് ആധ്യാത്മിക അനുഭൂതിയുമില്ല. എല്ലാ കർമ്മങ്ങളെയും ഈശ്വരപ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കലാകുന്ന കർമ്മയോഗം കൊണ്ട് കർമ്മവാസനകളെ നശിപ്പിച്ചവനും താൻ ആത്മാവാണെന്ന ബോധം കൊണ്ട് സംശയങ്ങളെ നിശേഷം അകറ്റിയവനുമായ ബ്രഹ്മനിഷ്ഠനെ അദ്ദേഹം ചെയ്യുന്ന ലോകാനുഗ്രഹരൂപമായ കർമ്മങ്ങളോ ശരീരനിർവഹണത്തിന് വേണ്ടി ചെയ്യുന്ന ഭിക്ഷാടനാദി കർമ്മങ്ങളോ വാസനകളായി തീർന്ന് ഒരു വിധത്തിലും ബന്ധിക്കില്ല. അവിവേകത്തിൽ നിന്നുണ്ടായതാണ് ഞാൻ കൊല്ലുന്നവനും ഭീഷ്മദ്രോണാദികൾ കൊല്ലപ്പെടുന്നവനുമാണെന്ന സംശയം താൻ ശരീരമാണെന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ് ഈ സംശയമുണ്ടാകുന്നത്. അതിനെ ഉപേക്ഷിച്ച് കർമ്മയോഗം ആചരിക്കൂ. നിന്റെ സ്വധർമ്മമായ യുദ്ധത്തിന് തയ്യാറായി എഴുന്നേൽക്കൂ അർജുന. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.